വയനാട്ടിലേക്ക് എത്തുന്ന ഓരോ സഹായത്തിലും നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യ മനസ്സിൽ നിന്നും നന്മ എന്നത് വറ്റിയിട്ടില്ല എന്ന് തന്നെയാണ്. മനുഷ്യനെ സഹായിക്കാൻ സ്വന്തം ജീവൻ പണയം വെച്ച് മനുഷ്യർ ഓടിയെത്തുന്ന ഉളുലയ്ക്കുന്ന കാഴ്ചകൾ, ആ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളോട് പറയേണ്ടുന്ന ചില വാക്കുകളുണ്ട്. അതിതാണ്, നല്ലൊരു മനുഷ്യനാവുക. ഇപ്പോൾ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവർക്കും രക്ഷാപ്രവർത്തകർക്കും ഹൃദയം തൊടുന്ന ഒരു കുറിപ്പുമായി വന്നിരിക്കുകയാണ് ഗായിക സുജാത മോഹൻ. ദുരിതത്തിൽ രക്ഷകരായി എത്തുന്നവർ നമ്മുടെ മതത്തിലുള്ളവരല്ല, നമ്മുടെ അച്ഛൻ്റെ പാർട്ടിക്കാരല്ല, നമ്മുടെ ചോരയെ അല്ല. ഈ മാനവീയത കണ്ട് വളരണമെന്ന് സുജാതയുടെ കുറിപ്പ്. സുജാതയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: മക്കളെ, നിങ്ങളെ ഇന്ന് ഈ രക്ഷിച്ചുകൊണ്ട് പോകുന്നവർ നിങ്ങളുടെ മതത്തിലുള്ളവരല്ല, നിങ്ങളുടെ അച്ഛൻ്റെ പാർട്ടിക്കാരല്ല, നിങ്ങളുടെ ചോരയല്ല, നിങ്ങളുടെ ആരുമല്ല. ഇത് കണ്ട് നിങ്ങൾ വളരുക. നിങ്ങളുടെ സഹജീവികളെ സ്നേഹിച്ച് നിങ്ങൾ വളരുക. നിങ്ങൾ വളരുമ്പോൾ ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നല്ല, നല്ലൊരു മനുഷ്യൻ ആവണമെന്ന്. അപ്രതീക്ഷിത ദുരന്തത്തിൽ വയനാട്ടിലെ മുണ്ടക്കൈ പകച്ചു നിന്നപ്പോൾ ആ പകച്ചു നിൽക്കലിൽ ചേർത്ത് പിടിച്ച് കേരളം ഒന്നാകെ മാതൃക കാണിക്കുകയാണ്. അത് നമുക്ക് നേരത്തെയും അനുഭവമുള്ള കാര്യമാണ്. ഏതൊരു ദുരന്തത്തിലും കേരളത്തിനെ മുഴുവൻ ചേർത്ത് പിടിക്കാൻ കേരളത്തിലുള്ള ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിപ്പോൾ സുജാത പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമില്ലാതെ, മതമില്ലാതെ, എൻ്റെ ചോര നിന്റെ ചോര എന്ന ഒരു ഭാവവ്യത്യാസമില്ലാതെ എല്ലാവരും എന്നും എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വടകരയിൽ നിന്ന് മറ്റൊരു അത്തരത്തിലുള്ള ചേർത്ത് പിടിക്കൽ വാർത്ത പുറത്തു വരികയാണ്. നടക്കൽ കരീം എന്ന ആൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കട നിറയെ സഹായവുമായി വയനാട്ടിലെ ചുരം കയറി അവിടെ എത്തി എന്നാണ് വാർത്തകൾ. ഉരുൾപൊട്ടൽ ദുരന്തം അറിഞ്ഞ ഉടനെ കരീം ഓടിയെത്തിയത് പാലയാട് പുത്തൻനടയിലെ സഫു എന്ന തന്റെ ടെക്സ്റ്റൈൽ കടയിലേക്കാണ്. കടയിലുണ്ടായിരുന്ന മുക്കാൽ ഭാഗം തുണികളും കരീമും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ചേർന്ന് പാക്ക് ചെയ്തു. അടുത്തുള്ള കടകളിൽ നിന്ന് തുണികളും പായകളും അവശ്യ സാധനങ്ങളും ഒക്കെ വാങ്ങി ഒരാളും ചോദിക്കുന്നതിന് മുൻപ്, സഹായ അഭ്യർത്ഥനകൾ വരുന്നതിന് മുൻപ് മകനോടൊപ്പം വയനാട്ടിലേക്ക് തിരിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി അധികൃതരെ സാധനങ്ങൾ ഏൽപ്പിച്ചു. ഇനിയും സാധനങ്ങൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് കരീം പറയുന്നു. വാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടലായിരുന്നു. കടയിലെത്തി സാധനങ്ങൾ ശേഖരിച്ചു. വയനാട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അതിലും ഭീകരമായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവർ ഇനിയും സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കും എന്ന് കരീം പറയുന്നു. ഇത് മാനവീയതയുടെ അല്ലെങ്കിൽ മനുഷ്യത്വത്തിന്റെ നന്മയുടെ മറ്റൊരു മനുഷ്യൻ. കരീം ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങിയിട്ട് വടകരയിൽ അഞ്ചു വർഷമായി. അതുപോലെ തന്നെ കടയിൽ വിൽക്കാൻ വെച്ചിരുന്ന വസ്ത്രങ്ങൾ മുഴുവൻ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി കൈമാറിയ മറ്റൊരു ടെക്സ്റ്റൈൽ ഉടമയുണ്ട്. വയനാട്ടിലെ ദുരിതബാധിതർക്കായി നടത്തുന്ന അവശ്യ വസ്തുക്കളുടെ സമാഹരണത്തിലാണ് താനൂരിലെ മഞ്ചാടി കളക്ഷൻസ് ഉടമയായ താനൂർ മോരിയ സ്വദേശി അഴപ്പുറത്ത് ജിലീഷ് എന്ന ആൾ. സ്വന്തം ടെക്സ്റ്റൈൽ ഷോപ്പിലെ മുഴുവൻ വസ്ത്രങ്ങളും അദ്ദേഹം കൈമാറി. അൻപതിനായിരത്തിലധികം രൂപ വില വരുന്ന വസ്ത്രങ്ങളാണ് ജിലീഷ് കൈമാറിയത്. സേവാഭാരതി താനൂരിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണ് കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും വയനാട്ടിലെ ദുരിതത്തിലായ ജനങ്ങൾക്ക് കൈത്താങ്ങായി തരാം എന്ന് ജിലീഷ് അറിയിച്ചത്. തുടർന്ന് സേവാഭാരതി താനൂർ യൂണിറ്റ് പ്രസിഡന്റ് ദേവദാസൻ വസ്ത്രങ്ങൾ ഏറ്റുവാങ്ങി. സേവാഭാരതി മലപ്പുറം ജില്ലാ ആരോഗ്യ വിഭാഗം convener Udayan Karikkathil, Tanur unit president എന്നിവരുടെ നേതൃത്വത്തിൽ കളക്ട് ചെയ്ത വസ്ത്രങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ട സംവിധാനങ്ങളും ചെയ്തു കഴിഞ്ഞു.
ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച വയനാട്ടിൽ സുമനസ്സുകളുടെ സഹായ പ്രവാഹമാണിപ്പോൾ ദൃശ്യമാകുന്നത്. നേരിട്ടും അല്ലാതെയും മരുന്നുകൾ ഉൾപ്പെടെ അവശ്യവസ്തുക്കളുമായി ധാരാളം ആളുകളാണ് വയനാട്ടിലേക്ക് എത്തുന്നത്. ഇവിടെയാണ് സുജാത, ഗായിക സുജാത പറഞ്ഞ ആ വാക്കുകളുടെ പ്രസക്തി ഏറുന്നത്. നാം വളരേണ്ടത് ഒരു എഞ്ചിനീയർ ആവാനോ ഡോക്ടർ ആവാനോ അല്ല, മറിച്ച് ഒരു നല്ല മനുഷ്യനാവാനാണ്. News desk Karma News.